നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി.
ഈശോ മിശിഹായ്ക്ക്. നമ്മൾ ഇന്ന് ഈ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ 52-ാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ 52-ാമത്തെ ഭാഗം നമുക്കറിയാം, ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിന്റെ ഒന്നാമത്തെ വാല്യത്തിലെ 41-ാമത്തെ അധ്യായത്തിലാണ് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. പ്രതിപാദന വിഷയമാക്കുന്നത് ഈശോ തന്റെ 12-ാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് പണ്ഡിതരുമായി തർക്കിച്ച് നിൽക്കുന്ന ആ അനുഭവമാണ്. എന്റെ മനസ്സിൽ വരുന്ന ഒരു ഭാഗം, ഇതുവരെ ഇതിന്റെ ചിത്രീകരണം നടന്നത് കേരളത്തിൽ വെച്ചാണ്. അവിടെ ബഹുമാനപ്പെട്ട റെനി പുല്ലുകാലായിലച്ചന്റെ മനസ്സിൽ തോന്നിയ ഒരാശയമായിരുന്നു അത് യാഥാർത്ഥ്യമാക്കിയത്. അതിന്റെ പുറകിൽ എന്നെ സഹായിച്ച കാവൽ മാലാഖമാരെ പോലെ സഹായിച്ച ബിനു ബ്രദറും ജെസിയ സിസ്റ്ററും എല്ലാം അവരെയെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. ഇവിടെ ഛത്തീസ്ഗഡിൽ വന്നു കഴിഞ്ഞപ്പോൾ പിതാവ് ആദ്യം പറഞ്ഞത്, ചോദിക്കാതെ തന്നെ പറഞ്ഞത്, നമുക്ക് ഈ പരമ്പര ഇനിയും തുടരണം. അങ്ങനെ പിതാവിന്റെ ആശയം ബഹുമാനപ്പെട്ട ജോമറ്റച്ഛന്റെ ആ നേതൃത്വത്തിൽ അത് തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ ഒരുപക്ഷെ ഇവരാരും ആഗ്രഹിക്കുന്നതല്ലെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ ഒരു നന്ദിയുടെ ഒരു മനോഭാവമില്ല. അപ്പം ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം, ഈശോ അവിടെ പണ്ഡിതരുമായി തർക്കിച്ച് നിൽക്കുന്നു. ഇതൊന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ എന്റെ മനസ്സിലോട്ട് വന്ന ഇതാണ്. നമ്മൾ പലപ്പോഴും വാദപ്രതിവാദങ്ങളും സംവാദങ്ങളുമെല്ലാം കേൾക്കാറുണ്ട്. പക്ഷേ അതിന്റെ പുറകിൽ രണ്ട് മനോഭാവം നമ്മൾ പൊതുവെ കാണാറുണ്ട്. ഒന്ന് യാഥാസ്ഥിക മനോഭാവം, ഞാൻ മാത്രം ശരി എന്നുള്ള മനോഭാവം, അതിനെ അടിച്ചേൽപ്പിക്കുന്ന മനോഭാവം. അതിനെ നമ്മൾ മർക്കടമുഷ്ടിയെന്നോ പിടിവാശിയെന്നോ കഠിന ഹൃദയരെന്നോ ഒക്കെ പറയാം. പക്ഷെ മറ്റൊരു വിഭാഗമുണ്ട്, സത്യം അറിയുവാൻ വേണ്ടി ഞാൻ അറിഞ്ഞ ആ സത്യത്തെ ഇനിയും കൂടുതൽ വിശദീകരിക്കുവാൻ, ഈ വാദപ്രതിവാദമാണ് നമ്മൾ അവിടെ ദേവാലയത്തിൽ വെച്ച് കാണുന്നത്. ഈശോ തൻ്റെ 12-ാമത്തെ വയസ്സിൽ അവിടെ കാണുന്നു. അവിടെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ഗമലിയേലിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഹില്ലേൽ എന്ന മറ്റൊരു പണ്ഡിതനും, ഇവർ രണ്ടുപേരും വളരെ വിശാല മനസ്കരാണ്. അവർക്ക് സത്യം അറിയണം. അവർ അതേസമയം നിയമത്തിലോ പ്രവാചകരിലോ എന്തെങ്കിലും പറഞ്ഞതിനെ അതിനെ തെറ്റിദ്ധരിപ്പിക്കുവാനും പാടില്ല, ആ മനോഭാവത്തിൽ. അതേസമയം മറ്റൊരു വിഭാഗമുണ്ട്, ഷമൈ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ. അങ്ങേരും പുരോഹിതൻ തന്നെയാണ്, പക്ഷെ പിടിവാശിക്കാരനും യാഥാസ്ഥികനും എല്ലാമാണ്. അവരുടെ കൂടെയാണ് കൂടുതൽ ആൾക്കാരും. അപ്പം ഈ വാദപ്രതിവാദം തുടങ്ങുന്നത് ഒരു ദൈവശാസ്ത്രപരമായ ഒരു സംവാദത്തോടു കൂടിയാണ്. അവിടെ പറയുന്നത്, പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന ആ മിശിഹായുടെ വരവിന് സമയമായിരിക്കുന്നു. അത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന ആ 70 ആഴ്ചകളൊക്കെ 10 വർഷത്തിന് മുമ്പ് പൂർത്തിയായിരിക്കുന്നു. ഇതാണ് ഗമലിയേലും ഹില്ലേലും എല്ലാം പറയാൻ ആഗ്രഹിക്കുന്നത്. ഉടനെ തന്നെ ആ ഷമയുടെ വിഭാഗത്തിലുള്ള അവർ പറയുന്നു, പ്രവാചകൻ പറഞ്ഞ ആ 70 ആഴ്ച കഴിഞ്ഞെന്നുള്ളത് ശരിയാണ്, പക്ഷേ സമാധാനത്തിൻ്റെ ദൂതൻ വരുന്ന ഇവിടെ എന്ത് സമാധാനം? ദേവാലയത്തിൽ പോലും വിദേശികളുടെ ആധിപത്യം, അതുകൊണ്ട് അതിൻ്റെ പ്രസക്തിയില്ല. ദേവാലയം പുതുക്കി പണിതു എന്നൊക്കെയുള്ളത് ശരിയാണ്. അങ്ങനെ അവർ രണ്ട് വിഭാഗങ്ങളും ഒരുതരം വാദപ്രതിവാദത്തിലേക്ക് കടക്കുമ്പോൾ ബാലനായ യേശുവിൻ്റെ സ്പഷ്ടമായ വ്യക്തമായ ആ ശബ്ദം അവിടെ മുഴങ്ങിക്കേൾക്കുന്നു. കാഴ്ചക്കാരിൽ ഒരാളായ അവൻ പറയുന്നു, ഗമേലിയേൽ പറഞ്ഞതാണ് ശരി. ആ 10 വർഷം മുമ്പ് മിശിഹ ജനിച്ചിരിക്കുന്നു. അപ്പോൾ ആൾക്കാരെല്ലാവരും വ്യക്തവും സ്പഷ്ടവുമായ അവൻ്റെ ശബ്ദത്തിലേക്ക്, ആ വ്യക്തിയിലേക്ക് നോക്കുകയാണ്. ആരോ ചോദിച്ചു, നീ ആരാണ്? യേശുവിൻ്റെ ഉത്തരവും വളരെ വ്യക്തമാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുകയാണ്, നിയമം പൂർത്തീകരിക്കുവാൻ വേണ്ടി ദേവാലയത്തിൽ വന്ന ഒരു പുത്രനാണ്. ആ ശബ്ദവും അവർക്ക് ഇഷ്ടപ്പെട്ടു. ഉടനെ ക്ഷമയുടെ നേതൃത്വത്തിലുള്ളവർ ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണ്? അപ്പോൾ ഈശോ അവിടെ പറയുന്നു, ഞാൻ നസ്രത്തിൽ നിന്നുള്ള ഈശോ ആണ്. അതോടുകൂടി അവരുടെ ആ പ്രത്യാശയും ആ സന്തോഷവുമെല്ലാം മാറുകയാണ്. കാരണം നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ പ്രതീക്ഷിക്കാമോ? ഇത് യാഥാസ്ഥിക മനോഭാവമാണ്. അപ്പോൾ തന്നെ അവരുടെ ആ സന്തോഷം മാറുകയാണ്. പക്ഷേ ഈശോയുടെ അടുത്ത് വാദപ്രതിവാദമാണ് ക്ഷമയെ നടത്തുന്നത്. ഈ സമയം ഇവിടെ സമാധാനമൊന്നുമില്ല. അപ്പോൾ ഈശോ വളരെ വ്യക്തമായി പറയുകയാണ്, ഈ സമാധാനവും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ജനസംഖ്യ രേഖപ്പെടുത്തുവാൻ വേണ്ടി ഒരു യുദ്ധമില്ലാത്ത ഒരവസരത്തിൽ ആദ്യമായി അത് സമാധാനത്തിൻ്റെ അടയാളമല്ലേ? അപ്പോൾ ക്ഷമൈ വീണ്ടും പറയുകയാണ്, ആ രാജ്യത്വവും ആ അടിമത്തവുമെല്ലാം ഇന്ന് കൂടുതലല്ലേ, വിദേശ ഭരണം. അപ്പോൾ ഈശോ അതിനെക്കുറിച്ചും വിശദീകരിക്കുവാണ്. പുസ്തകത്തിൽ പറയുന്ന ദൈവികമായിട്ടുള്ള രാജ്യത്വവും അടിമത്തവുമെല്ലാം ആത്മീയ തലത്തിലാണ്, ലോകത്തിൻ്റെ തലത്തിലല്ല. വാളെടുത്തോ യുദ്ധത്തിൻ്റെ സന്നാഹം കൂട്ടിയോ അല്ല. അതുപോലെ അടിമത്തം എന്ന് പറയുന്നത് പാപത്തിൻ്റെ അടിമത്തമാണ്, അല്ലാതെ അത് ഒരു ലോകത്തിൻ്റെ ഒരു സാമ്രാജ്യത്തിൻ്റെ അടിമത്തമല്ല. ഈ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനാണ് മിശിഹ വന്നിരിക്കുന്നത്. അങ്ങനെ ഈശോ വളരെ സ്പഷ്ടമായിട്ട് അവരുടെ മനോഭാവങ്ങളെ, പക്ഷേ പിടിവാശിക്കാരായ ക്ഷമൈ അതിനെ സഹകരിക്കുന്നില്ല. പക്ഷേ ഗമലിയേലും ഹിലേലും അവർക്ക് കിട്ടേണ്ട ആശയങ്ങളെല്ലാം യേശുവിൽ നിന്ന് കിട്ടുന്ന പോലുള്ള ഒരു മനോഭാവം പിന്നെയും ക്ഷമയെ വിടുന്നില്ല. അതിനു മുമ്പ് ഒരു മുന്നോടിയായി ഒരാളുടെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. യേശു അതിന് ഉത്തരം പറഞ്ഞു, തീർച്ചയായും മുന്നോടിയും ജനിച്ചിരിക്കുന്നു. അവൻ തൻ്റെ പ്രകടീകരണം മിശിഹായുടെ പ്രകടീകരണത്തിന് മുമ്പ് തന്നെ അവനും ഉണ്ടാകും. അപ്പോൾ ഈശോ പിന്നെയും പറയുന്നു, പൂജരാജാക്കന്മാർ കണ്ട ആ നക്ഷത്രം അവർ ബേത്ലഹേമിലേക്ക് വന്ന അവിടെ അവൻ ജനിച്ചു.
ക്ഷമയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയതുപോലെ ക്ഷമ പറയുകയാണ്, നീ പറയുന്ന ആ സമയത്ത് അവൻ ബേത്ലഹേമിൽ ജനിച്ചെങ്കിൽ അവൻ ഇന്നില്ല. കാരണം അന്ന് ഹെറോദോസ് ഒരു ദിവസം മുതൽ 2 വർഷം വരെ പ്രായമുള്ള എല്ലാ കുട്ടികളെയും കൊന്ന വിവരവും നീ അറിയേണ്ടതല്ലേ? അപ്പോൾ ഈശോ പറയുകയാണ്, പ്രവാചകനെ എലിയായെ അഗ്നിരഥത്തിൽ സംഭവിച്ചതുപോലെ അതുപോലെ മോശയുടെ നേതൃത്വത്തിൽ ആ പ്രതിജ്ഞാത ദേശത്തേക്ക് കൊണ്ടുവന്നപ്പോൾ കടല് പോലും തുറന്നു കൊടുത്തതുപോലെ മിശിഹായെ സംരക്ഷിക്കുവാൻ ദൈവത്തിന് പറ്റില്ലേ? പക്ഷേ ഈ വാദപ്രതിവാദങ്ങളൊന്നും ക്ഷമയെ ബോധ്യപ്പെടുത്തുന്നില്ല. ക്ഷമ അതിനെ വളരെ കർക്കശമായിട്ട് അതിനെ പ്രതിപാദിക്കുകയാണ്. ഈശോ പറയുകയാണ്, നിങ്ങളെപ്പോലുള്ളവർ സത്യം അറിയില്ല, കാരണം നിങ്ങൾക്ക് സത്യം അറിയുവാനുള്ള ആഗ്രഹമില്ല. നിങ്ങളെപ്പോലുള്ളവരാണ് ലോകത്തിൻ്റെ ആ ചിന്താഗതികളെ എല്ലാം നശിപ്പിക്കുന്ന അന്ധകാര ശക്തി. അതുപോലെ ആ ഹിലേലിനെയും ഗമലിയേലിനെയും നോക്കി പറയുകയാണ്, നിങ്ങളെപ്പോലുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ലോകത്തിൽ സമാധാനവും സന്തോഷവും ആ പരിവർത്തനവുമെല്ലാം സാധ്യമാകുമായിരുന്നു. ഈശോ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ആ സ്വർഗദൂതന്മാർ പറഞ്ഞ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ സന്മനസ്സാണ് ദൈവത്തെയും സത്യത്തെയും കണ്ടെത്തുവാൻ സഹായിക്കുന്നത്. നമുക്ക് ഇന്ന് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ധ്യാനിക്കേണ്ട ഒരു വിഷയം, എൻ്റെ വാദപ്രതിവാദങ്ങളും അതിലുള്ള കൂട്ടുകെട്ടുകളുമെല്ലാം സത്യമറിയുവാൻ വേണ്ടിയാണോ, അതോ എൻ്റെ ആശയം അടിച്ചേൽപ്പിക്കുവാനാണോ? നമുക്ക് ആ പരിശുദ്ധാത്മാവിനോട് ആ തുറവിയുടെ ആ സത്യം സ്വീകരിക്കുവാനുള്ള ആ മനോഭാവം നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.